അത് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളിങ്ങനെ താങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഇതെങ്ങനെ ചാഞ്ഞ് കിടക്കും, അല്ലാതെ നമ്മളൊരു ചുക്കും ചെയ്യാൻ പോണില്ല. Hi, hello, welcome back to your another video. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടും സേഫ് ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ബിസിനസ് ജേണിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെന്തിനാ ഇപ്പോൾ ഇവിടെ പറയുന്നതെന്ന്. അപ്പോൾ അത് പറയേണ്ട ആവശ്യമുണ്ട്. കാരണം ഞാൻ പഠിച്ചതുമായി ബന്ധമില്ലാത്ത ഒരു തൊഴിലാണ് അല്ലെങ്കിൽ ഒരു ബിസിനസ്സാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്നെ അറിയുന്ന കുറച്ച് പേരൊക്കെ അങ്ങനെ ചോദിക്കും, അതെന്താ നീ പഠിച്ച് ജോബിന് ട്രൈ ചെയ്യാത്തത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് ആൾക്കാർ ചോദിക്കാറുണ്ട്. മാത്രമല്ല എൻ്റെ ഈ വീഡിയോ എന്നെപ്പോലെ ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന വീട്ടിലിരിക്കുന്ന ആർക്കെങ്കിലൊക്കെ ഒരു പ്രചോദനമാവുമെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളെ എനിക്കറിയാം. കാരണം നമ്മുടെ ബിസിനസ് വാട്സപ്പിൽ എൻ്റെ വീഡിയോസ് കണ്ട് കോണ്ടാക്ട് ചെയ്യുന്നതിൽ 100-ൽ 95% ആൾക്കാരും എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യം, ഞങ്ങൾക്കും ബിസിനസ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ട് മുഫി, പക്ഷേ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്നൊക്കെയാണ്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അവരെടുക്കുന്ന ഓർഡേഴ്സൊക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. ദാ ഇത്ര ഓർഡർ എനിക്ക് കിട്ടി, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ കാരണം ഒരാളും കൂടെ ബിസിനസ്സിലോട്ട് ഇറങ്ങി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ അങ്ങനെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇതിനായിട്ട് നമ്മളടുത്ത് എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്ന്. ഒരിക്കലും നമ്മളൊരാളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ബിസിനസ്സിലോട്ട് വരരുത്, ഈവൻ നമ്മുടെ ഫാമിലിയുടെ ആണെങ്കിൽ പോലും. ഇപ്പോൾ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സ്റ്റോറി ഞാൻ പറയുന്നതിന് മുമ്പ് ഈ ഒരു സപ്പോർട്ടിൻ്റെ കാര്യം പറയാം. നമ്മളെ ശരിക്ക് പറഞ്ഞാൽ ഒരാളിങ്ങനെ താങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഇതെങ്ങനെ ചാഞ്ഞ് കിടക്കും, അല്ലാതെ നമ്മളൊരു ചുക്കും ചെയ്യാൻ പോണില്ല. മറിച്ച് നമ്മളെ താങ്ങാൻ ആരുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പോരാടും. ഒറ്റയ്ക്ക് പോരാടുന്ന മാത്രമല്ല, നമുക്കൊരു വാശി ഉണ്ടാവും, ഒരു ഫയർ ഉണ്ടാവും നമ്മുടെ മനസ്സിൽ. ആ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിൽ ഞാൻ മുന്നോട്ട് പോകും, നാളെ എനിക്ക് അവനെ മുന്നിൽ ജയിച്ച് നിന്നിട്ടൊന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഒരു പ്രത്യേക തരം ഫയർ. അപ്പോൾ ആ ഒരു ഫയർ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലായിരിക്കും. ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അതിലേക്ക് ഇങ്ങനെ എത്തി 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 വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ ബിസിനസ്സിനെ വളർത്തിയെടുക്കാൻ നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിന് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്റ്റോറിയിലോട്ട് വരാം. അതായത് ഞാനെങ്ങനെ ബിസിനസ്സിലോട്ട് വന്നു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ചെറുതിലേ മുതൽ തന്നെ ഒരു ചെറിയ ചെറിയ ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു. അതായത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യും, അത് സെയിൽ ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു 10 രൂപ അല്ലെങ്കിൽ 20 രൂപ നമുക്ക് ഭയങ്കര സംഭവമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ ചെറുതിലെ മുതൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, ജ്വല്ലറി മേക്കിങ്, അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. വെക്കേഷൻ സമയങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ചെയ്യും. പക്ഷേ അതൊക്കെ ഞാനൊരു ബിസിനസ്സായിട്ട് ചെറിയ രീതിയിലൊക്കെ ആൾക്കാർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും അതിലൊന്നിലും ഞാനങ്ങനെ സ്റ്റക്കായിട്ട് നിന്നിട്ടില്ല. സ്റ്റക്കായിട്ട് നിന്നത് ഞാൻ ഈ ഒരു ഐഷ ഹെർബൽ കെയർ എന്ന് പറഞ്ഞ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കത് കുറച്ചും കൂടിയും ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, അതെന്തായിരിക്കും എന്ന് അറിയാനും അതിൽ കുറേ പരീക്ഷണങ്ങൾ നടത്താനൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ബിസിനസ്സിൽ സ്റ്റിക്ക് ഓൺ ആയത്. പിന്നെ ഇതിലോട്ട് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ ബിസിനസ് ചെയ്യാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ ബിസിനസ്സും കുറേയൊക്കെ ഞാൻ ചെയ്തു നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒന്നും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് സോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ സോപ്പ് എങ്ങനെ ചെയ്തു എന്നുള്ളത് പറയുകയാണെങ്കിൽ എൻ്റെ ആദ്യ ഗുരു യൂട്യൂബ് തന്നെയാണ്. ആദ്യം എന്തൊരു ബിസിനസ് വീട്ടിലിപ്പോൾ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരു സമയം, ഞാൻ പൊതുവേ വെറുതെ ഇരിക്കാത്ത ഒരാളാണ്. ഇപ്പോൾ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അത്യാവശ്യം സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പോക്കറ്റ് മണി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഡിപ്രഷൻ പോലെ തോന്നും നമുക്ക്. അപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് തന്നെ കുറച്ച് നമുക്ക് വീട്ടിലിരിക്കേണ്ടി വരുമല്ലോ, കുട്ടിയുടെ കാര്യങ്ങൾ നോക്കണം, പുറത്ത് ജോബിന് പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്നു, 2 സ്ഥാപനത്തിൽ ഡിസൈനറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ടീച്ചിങ് ഫീൽഡിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആക്റ്റീവായിട്ട് ഇരുന്നിരുന്ന ഒരാൾ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഒന്ന് വീട്ടിലിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എനിക്ക് മെൻ്റലി അത് എനിക്ക് അത്ര ഹാപ്പി അല്ല, നമുക്ക് വല്ലാത്തൊരു വിഷമം പോലൊക്കെ തോന്നും, ഞാൻ ഇത്രയും പഠിച്ചിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല അങ്ങനെയൊക്കെ. അപ്പോൾ പഠിച്ച കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തിരുന്ന കോഴ്സ് എന്ന് പറയുന്നത് BFT ആണ്, ബാച്ചിലർ ഓഫ് ഫാഷൻ ടെക്നോളജി. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ വരും, ഫാഷൻ ടെക്നോളജി പഠിച്ചാൽ എങ്ങനെ ഈ സോപ്പ് ബിസിനസ്സിലോട്ട് വന്നതെന്നുള്ളത്. അത് വലിയൊരു സ്റ്റോറിയാണ് കേട്ടോ. ഫാഷൻ ടെക്നോളജി എന്ന് പറഞ്ഞൊരു കോഴ്സ് എനിക്ക് ചെറുപ്പം മുതൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ഡ്രസ്സുകളോടൊക്കെ ഭയങ്കര ഒരു ക്രേസാണ്. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യുക, സ്റ്റിച്ചിങ്ങൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരാളാണ്. ഞങ്ങളുടെ ഫാമിലി തന്നെ ഓൾമോസ്റ്റ് എല്ലാ കുറച്ച് സ്ത്രീകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് കയറിയിരുന്ന് ചെയ്ത് നോക്കും, പേപ്പറിലൊക്കെ ചെയ്ത് നോക്കും. അങ്ങനെയൊക്കെ ഒരു ക്രേസ് ചെറുതിലേ ഉണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ സ്റ്റിച്ചിങ് അങ്ങനെ വലിയ കാര്യമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ചുരിദാർ കട്ട് ചെയ്യുന്നത് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് പക്ഷേ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ഗാർമെൻറ്റ്സും ഞാൻ തനിയെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്തു. കോഴ്സ് വന്നിട്ട് ഞാൻ ചാലക്കുടി നിർമ്മല കോളേജിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഏകദേശം ഒരു 3 വർഷത്തെ പ്രൊഫഷണൽ കോഴ്സാണ് കേട്ടോ. നല്ലൊരു ഫണ്ടൊക്കെ കൊടുത്ത് ഹോസ്റ്റലിലൊക്കെ നിന്ന് നന്നായിട്ട് പഠിച്ച് പാസ്സാക്കി ഇറക്കിയതാണ്. പക്ഷേ ഇറങ്ങിയ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ക്ലാസ്സിൽ ഫസ്റ്റ് ജോബിന് പോയി തുടങ്ങിയത് ഞാനാണ്. എക്സാമിന് മുമ്പ് തന്നെ ഞാൻ ഡിസൈനറായിട്ട് ഒരു ബുട്ടിക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫറാഷ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് അവരുടെ തന്നെ ഗുരുവായൂർ ബ്രാഞ്ചിൽ ജോയിൻ ചെയ്തു. അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ടീച്ചിങ് ഫീൽഡിലുണ്ടായിരുന്നു. പിന്നെയാണ് എൻഗേജ്മെൻറ്റ്, കല്യാണം കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് ജോബ് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. കല്യാണം അങ്ങ് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഞാനൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തു, ഒരു ഡിസൈനർ ബുട്ടിക്ക് ഓപ്പൺ ചെയ്തു. ആ ബുട്ടിക്ക് ഇപ്പം നിലവിലില്ല, അത് ക്ലോസ് ചെയ്തു നമ്മൾ. കാരണം ഹൈവേയുടെ ഇതിൽ ഹൈവേ നമ്മുടെ നാഷണൽ ഹൈവേയുടെ വർക്കിൽ ആ ഒരു ബിൽഡിങ് കംപ്ലീറ്റ് പോയി. അപ്പോൾ എൻ്റെ ഒരു വലിയ സ്വപ്നം എന്ന് പറയണത് ആ ഒരു ബുട്ടിക്ക് അതിനേക്കാൾ നല്ല രീതിയിൽ അതിനെ റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അത് ഭാവിയിലേക്കുള്ള ഒരു എൻ്റെ വലിയൊരു ആഗ്രഹമാണ് അങ്ങനെ ഒരു ബുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബുട്ടിക്കിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫിനാൻഷ്യൽ നമ്മുടെ കയ്യിലുണ്ടാവണം. അതായത് നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടാവണം. അപ്പോൾ എനിക്കൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല. എൻ്റെ ഏണിങ്സ്, എൻ്റെ വരുമാനത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ബൊട്ടിക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കവിടെ ക്യാഷ് വേണം എന്നൊരു കാര്യം വന്നു നമ്മുടെ കയ്യിൽ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, നമുക്ക് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, എൻ്റെ കയ്യിലുള്ള കാശ് വെച്ചിട്ട് തന്നെ നമുക്ക് ബുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ജോബ് വേണം. തീർച്ചയായിട്ടും എനിക്കൊരു <laughs> ഫിനാൻഷ്യലി ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയാൽ മാത്രമാണ് എനിക്ക് അങ്ങനെ ഒരു ബുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. ബുട്ടിക്ക് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ 1 ലക്ഷം കൊണ്ട് 2 ലക്ഷം കൊണ്ടൊന്നും നടക്കുന്നില്ല, 10-15 ലക്ഷം ഉണ്ടായാലും തികയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എനിക്ക് തോന്നി മോൾക്കൊരു 2 വയസ്സൊക്കെ ആയ സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, അപ്പം അങ്ങനെ ഒരു ബുട്ടിക്ക് റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഈ മോളെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ ഉള്ള ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് മെൻ്റലി നമുക്ക് ഇച്ചിരി ഡൗൺ ആയിട്ടുള്ള ഒരു ഏരിയ, ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചിന്തിച്ചാലും എന്ത് ചെയ്താലും അതൊന്നും ശരിയാവില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും ഒരു ചെറിയ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഏണിങ്സ് കൂട്ടി വെച്ചിട്ട് നമുക്ക് അത് സക്സസ് ആക്കി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഏണിങ്സ് കൂട്ടി വെച്ചിട്ട് നമുക്ക് എൻ്റെ യഥാർത്ഥ ഡ്രീം, എനിക്കൊരു ബൊട്ടിക്ക് എന്നുള്ള ഒരു ഡ്രീം അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് എന്നുള്ള ഒരു ഡ്രീമിലോട്ട് എനിക്ക് എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നി പേഴ്സണലി. അപ്പോൾ അങ്ങനെ തുടങ്ങിയൊരു ബിസിനസ്സാണ് ഈ ഐഷാസ് ഹെർബൽ കെയർ എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഇത്രയും സക്സസ് ആവുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോയുടെ മുന്നിൽ നിന്ന് പറയാൻ പറ്റുമെന്നോ, അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോസ് പുറത്ത് പോകും, സെയിൽ ഉണ്ടാവുന്നൊന്നും വിചാരിച്ച് തുടങ്ങിയൊരു ബിസിനസ്സല്ല. ശരിക്കും പറഞ്ഞാൽ വെറും 750 രൂപക്കാണ് ഞാൻ ആദ്യം സാധനം എടുത്തത്. ആദ്യമായിട്ട് ഞാൻ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ 750 രൂപക്കാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇന്ന് മാഷാ അല്ലാ ഞാൻ 1 കിലോ വാങ്ങിയിരുന്ന സാധനം ഇന്ന് ഞാൻ 30ഉം 40ഉം കിലോനൊക്കെയാണ് വാങ്ങുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ സോപ്പിന് ആവശ്യക്കാരുണ്ട്. അത് വെറുതെ ഉണ്ടായതല്ല. നമ്മൾ അത്രയും എൻ്റെ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും ക്വാളിറ്റി ആ സോപ്പിന് കൊടുത്തിട്ടാണ്. ആദ്യം ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് മെൽട്ടായി പോകുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതിനൊക്കെ കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ സോപ്പുകളൊക്കെ ഗൾഫിലേക്ക് കൊണ്ടുപോയാൽ പോലും ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരില്ല. നമ്മൾ ആദ്യം കൊടുത്തിരുന്ന അതേ റിസൾട്ട് തന്നെ ആ സോപ്പിൽ കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നത്. പിന്നെ ഈ ഒരു സോപ്പ് ചെയ്യാനുള്ളൊരു ഐഡിയ എനിക്ക് യൂട്യൂബിൽ നിന്ന് തന്നെയാണ് കിട്ടിയത് ഫസ്റ്റ് ടൈം കേട്ടോ. കാരണം എൻ്റെ ഒരു സ്കിൻ എന്ന് പറയുന്നത് ഡ്രൈ ആയിട്ടുള്ള ഒരു സ്കിന്നാണ്. അപ്പോൾ സെയിം സ്കിൻ തന്നെയാണ് എൻ്റെ മോളത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ ആകെ 2 കാര്യങ്ങളാണ് പ്രാർത്ഥിച്ചിരുന്നത്. ഒന്ന്, എനിക്കൊരു പെൺകുട്ടി വേണമെന്നും രണ്ടാമത്തേത് ഒരിക്കലും ആ കുട്ടിക്ക് എൻ്റെ സ്കിന്നാവരുത് എന്നുള്ളതായിരുന്നു. അതിലാദ്യത്തെ പ്രാർത്ഥനയും കേട്ടു, രണ്ടാമത്തെ പ്രാർത്ഥനയും കേട്ടു, പെൺകുട്ടീനെയും കിട്ടി. പക്ഷേ എൻ്റെ സ്കിൻ അതേപോലെ തന്നെ മോൾക്ക് കിട്ടി. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറുതിലെ മുതൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്ന ഒരു കാര്യമാണ് എൻ്റെ സ്കിന്ന് ഡ്രൈ ആവണമെന്നുള്ളത്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും, കൈ കെട്ടി വെച്ച് നിൽക്കും, ആരും ഈ വിരലുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നാളെ എൻ്റെ മോൾക്ക് വരരുതെന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാം, യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഹെർബലായിട്ട് തന്നെ ചെയ്യാന്നുള്ള രീതിയിലാണ് ഈ ഒരു സോപ്പിനെ കുറിച്ച് ഫസ്റ്റ് നോക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ചെയ്തത് നമ്മുടെ കോക്കനട്ട് മിൽക്കിൻ്റെ സോപ്പാണ് കേട്ടോ. അപ്പോൾ അത് മോൾക്ക് നല്ല റിസൾട്ട് കണ്ടു. റിസൾട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ അതൊരു മാജിക്കൽ റിസൾട്ട് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. മോളുടെ കാലിൽ ഇങ്ങനെ ഉറുമ്പ് കടിച്ചിട്ടുള്ള ഒരു പാടൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പാടുകളൊക്കെ മാഞ്ഞു പോകാൻ തുടങ്ങി. മാത്രമല്ല കാലൊക്കെ നല്ല കളർ വെക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടി. അങ്ങനെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനൊക്കെ സാമ്പിൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. അങ്ങനെയാണ് നമ്മൾ ഐഷ ഹെർബൽ കെയറിൻ്റെ സോപ്പ് എന്ന് പറഞ്ഞ ഒരു സംഭവം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ 20 ടൈപ്പ് സോപ്പുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ മോളുടെ എല്ലാം മോൾക്ക് വേണ്ടിയാണ് ആദ്യം ചെയ്തത്. നല്ലൊരു ഹെയർ ഓയിൽ വേണം എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് കുറേ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ച് നമ്മൾ ഏകദേശം ഒരു 10-17 ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് ഒരു ഓയിൽ ചെയ്തു. അപ്പോൾ ആ ഒരു ഓയിൽ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ മുടി നന്നായിട്ട് കറുക്കുന്ന പോലെ തോന്നി. അതുപോലെ തന്നെ തലയിലുള്ള ചൊറിച്ചിൽ, അലർജി കാര്യങ്ങളൊക്കെ പോകണതൊരു നമുക്കൊരു കോൺഫിഡൻസ് കിട്ടിയത് പുറത്തോട്ട് കൊടുക്കാന്നുള്ളത്. അങ്ങനെ ആ ഒരു സാധനം ഞാൻ ലാബിൽ ചെയ്തു. ഐഷ ഹെർബൽ കെയർ ഹെർബൽ ഓയിൽ എന്ന് പറഞ്ഞിട്ട് അതിനെ നമ്മൾ മാർക്കറ്റിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നത്. ഇപ്പോൾ സ്കിൻ വൈറ്റനിങ് ഓയിൽ ആയിക്കോട്ടെ, അത് മോൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. സ്കിന്ന് കുറച്ച് മോയ്സ്ചറൈസിങ് ആയിട്ട് ഇരിക്കാനും അതും നല്ല റിസൾട്ട് കണ്ടപ്പോഴാണ് അതിനെയും നമ്മൾ മാർക്കറ്റിലോട്ട് കൊണ്ടുവന്നത്. അങ്ങനെയാണ് നമ്മുടെ ഐഷ ഹെർബൽ കെയറിൻ്റെ ഒരു ജേണി. അപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ മോളുടെ പേര് തന്നെ വെച്ചിട്ട് നമുക്ക് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതായിരുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഇത്രയും എനിക്കൊരു ബിസിനസ് വരും അല്ലെങ്കിൽ ഒരു വരുമാനം വരും എന്ന് വിചാരിച്ച് തുടങ്ങിയ ഒരു സംഭവമല്ല. പക്ഷേ ഇപ്പോൾ എനിക്കിത് എന്താ പറയുക, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഈ ഒരു നവംബർ ലാസ്റ്റ് ഡിസംബറിലൊക്കെ ആയിട്ട് നമ്മൾ പുതിയ കുറച്ച് പ്രൊഡക്റ്റുകളും കൂടെ നമ്മുടെ ഈ ഒരു ഐഷ ഹെർബൽ കെയറിൻ്റെ കാറ്റലോഗിലോട്ട് കയറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ലിപ് ബാമാണ് കേട്ടോ. അപ്പോൾ ലിപ് ബാമിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞു, സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ചെറിയ ലോഞ്ചിങ് പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ആ ഒരു വീഡിയോയും അതിൻ്റെ പ്രോഡക്റ്റൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ അതിന് സെപ്പറേറ്റ് ഞാനൊരു കോഴ്സ് ചെയ്തിട്ടുണ്ട്. സോപ്പ് മേക്കിങ്ങിനാണെങ്കിലും ഞാൻ ചെയ്തിരുന്ന ഫസ്റ്റ് മോൾക്ക് ചെയ്തിരുന്ന സമയത്ത് ഞാൻ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടില്ല. അതല്ലാതെ നമുക്ക് പഞ്ചായത്തിൽ കീഴിൽ വരുന്ന ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റ് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആ അളവ് കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ എൻ്റേതായ ഒരു ഫോർമുല ക്രിയേറ്റ് ചെയ്തു. നമ്മളെപ്പോഴും ബിസിനസ് ചെയ്യുമ്പോൾ നമ്മുടെ ഐഡൻറ്റിറ്റിയിൽ ചെയ്യണം. വേറൊരാളൊരു സോപ്പ് ചെയ്യുന്നുണ്ട്, എന്നാൽ അതേപോലെ ചെയ്തിട്ട് എനിക്ക് വിൽക്കാം, അങ്ങനല്ല. നമ്മൾ നമ്മുടെ ഓൺ ഐഡിയാസാണ് നമ്മളെ സോപ്പിൽ കൊണ്ടുവരുന്നത്. എല്ലാത്തിൽ നിന്നും ഒരു പുതുമ കൊണ്ടുവരിക. അതിപ്പോൾ പാക്കിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ സ്മെല്ലായിക്കോട്ടെ, അല്ലെങ്കിൽ കളർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡിസൈൻ ആയിക്കോട്ടെ, എല്ലാത്തിനും നമ്മുടേതായ ഒരു ടച്ച് കൊണ്ടുവരുമ്പോഴാണ് അത് ശരിക്കും നമ്മുടെ പ്രൊഡക്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഇതുപോലെ എന്നെ പോലെ ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ നമുക്ക് വീഡിയോ അയക്കും, മോളതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ മോൾ ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ പറയൂ ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഓൺലൈൻ ക്ലാസ് കൊടുത്ത് തുടങ്ങിയത് കേട്ടോ. മാഷാ അല്ലാഹ് ഒരുപാട് ആൾക്കാർ, ഏകദേശം 134 ആൾക്കാരോളം ഇപ്പം നമ്മുടെ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ബിസിനസ് ജേണി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരോ പ്രൊഡക്റ്റായിട്ട് നമ്മൾ ഒറ്റയടിക്ക് എല്ലാ പ്രൊഡക്റ്റും കൂടെ കൊണ്ടുവരണ്ട. അപ്പോൾ ഞാൻ ഫസ്റ്റ് സോപ്പ് ചെയ്തു, പിന്നെ ഓയിൽ ചെയ്തു, പിന്നെ സ്കിൻ വൈറ്റനിങ് ഓയിൽ ചെയ്തു, പിന്നെ സോപ്പിൽ തന്നെ വെറൈറ്റീസ് ഉണ്ടാക്കി, പിന്നെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മെല്ലെ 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 ആയിട്ട് നിങ്ങളെ ബിസിനസ് ഗ്രോ ചെയ്തെടുക്കുക. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എല്ലാം നമുക്ക് പെട്ടെന്ന് തുടങ്ങി വെക്കാൻ എളുപ്പമാണ്. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്ത് പോകാന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ളൊരു കാര്യം, പ്രത്യേകിച്ച് നമുക്ക് ലേഡീസിന്. കാരണം വീട്ടിലാണ് നമ്മൾ വീട്ടിൽ ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്.
കേൾക്കുന്നവരും അറിയുന്നവരും പറയും സുഖമല്ലേ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നിട്ടല്ലേ വർക്ക്, നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാം എന്നൊക്കെ. അത് ശരിയാണ്, നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാം. പക്ഷെ നമുക്ക് കറക്റ്റ് ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികളെ കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന സ്പേസിലാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ മെൻ്റലി അല്ലെങ്കിൽ നമ്മൾ ഫിസിക്കലി നമ്മൾ ടയേർഡായി പോകും. ശരിക്കും വേറെ പുറത്ത് പോയി ചെയ്യുന്നൊരു ജോബാണെങ്കിൽ എളുപ്പമാണ്. കാരണം രാവിലെ നമ്മൾ പെട്ടെന്നൊക്കെ റെഡിയായി വേഗം ജോബിന് ഇന്ന ടൈമിന് പോകണു, ഇന്ന ടൈമിൽ തിരിച്ചു വരണു, തിരിച്ചു വന്നാൽ പിന്നെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കാം, അങ്ങനെയാണ്. പക്ഷേ വീട്ടിൽ ബിസിനസ് തുടങ്ങുക എന്ന് പറയുമ്പോൾ നമ്മളൊരു 100% അല്ലെങ്കിൽ നമ്മളെ 24 അവേഴ്സിൽ 24 അവേഴ്സും ബിസിനസ് എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിരിക്കും. നമുക്കൊരു റെസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യത്തിന് നമ്മുടെ ഇഷ്ടപ്പെട്ട സമയത്ത് ചെയ്യാന്നുള്ളതാണ് വീട്ടിലിരുന്ന് ചെയ്യുമ്പോഴുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ പുറത്ത് ഒരു ഷോപ്പൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ എക്സ്പെൻസ് കൂടുതലാണ്. നമുക്ക് റെൻറ്റ് കൊടുക്കണം, കറണ്ട് ബില്ല്, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ വരും. നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആദ്യം വീട്ടിലും മെല്ലെ മെല്ലെ തുടങ്ങി വെക്കുക. ഒരു പ്രോഡക്റ്റ് തുടങ്ങുക, അതൊന്ന് അത്യാവശ്യം മാർക്കറ്റിലോട്ട് ഇറങ്ങി സക്സസ് ആയി എന്ന് കാണുമ്പോൾ തൊട്ട് പുറകിൽ അടുത്ത പ്രൊഡക്റ്റ് കൊണ്ടുവരിക. അങ്ങനെ നമ്മളെ കാറ്റലോഗ് വലുതാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ലിപ് ബാമാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്തേക്കണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാനുള്ള പ്ലാൻ നമ്മുടെ ജെല്ലുകളാണ്. ഓൾറെഡി നമ്മളത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഹിബിസ്കസും അതുപോലെ തന്നെ ശംഖുപുഷ്പം, അലോവേര ജെൽ, ഇത് മൂന്നുമാണ് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോർമുലയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അത് അപ്പോൾ പഠിച്ച കോഴ്സിൻ്റെ ജോബ് എന്താണ് ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു മറുപടിയാണത്. ഞാൻ ആ ജോബിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കാനുള്ള ഒരു സ്പേസ് ആയിട്ടാണ് ഞാൻ ഐഷ ഹെർബൽ കെയർ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇത് ഇത്രയും വൈഡാവുമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതൊന്നുമല്ല. ഇനിയിപ്പോൾ ഞാൻ ഇതൊരിക്കലും ഉപേക്ഷിക്കില്ല. ഇതും അതും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ മാക്സിമം ട്രൈ ചെയ്യും. പഠിച്ച കോഴ്സിലോട്ട് നമ്മൾ തിരിച്ചെത്തും. അതിനോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ഐഷ ഹെർബൽ കെയറും ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മടിച്ച് നിൽക്കരുത്. നമുക്ക് ഇന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇന്ന് തന്നെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ പോകും. പിന്നെ ഇങ്ങനെ കിളിപാറി പോലെ നമ്മളിങ്ങനെ ഇരിക്കും. അപ്പോൾ കിളിപാറി പോലെ നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. നമ്മുടെ സമയവും നമ്മുടെ വയസ്സും നമ്മുടെ ആരോഗ്യവും ഇത് മൂന്നും അങ്ങ് പോയി കിട്ടും. നമ്മൾ നല്ല സ്മാർട്ടായിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മൾ ബിസിനസ് ചെയ്യേണ്ടത്. അല്ലാതെ വയസ്സാം കാലത്ത് വടിയും കുത്തി കുട്ടികളൊക്കെ വലുതാവട്ടെ, കുട്ടികളൊക്കെ സ്കൂളിൽ പോട്ടെ, കുട്ടികളൊക്കെ അവരെ വഴിക്ക് പോട്ടെ, അവരെ കാര്യങ്ങൾ നോക്കുന്ന പ്രായം കഴിഞ്ഞിട്ടൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിരുന്നാൽ നിങ്ങൾ അവിടെ ഇരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ബിസിനസ് ചെയ്യുന്നവർ ഏത് ബിസിനസ്സായിട്ടും നിങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾ വല്ല അച്ചാർ ബിസിനസ്സോ അല്ലെങ്കിൽ എന്ത് തുടങ്ങുകയാണെങ്കിലും അതിന് ബേസിക്കായിട്ടൊന്ന് പഠിച്ചിട്ട് ചെയ്യുക. ഇപ്പോൾ എനിക്ക് സോപ്പ് ഉണ്ടാക്കാൻ ആദ്യം അറിയായിരുന്നു. ഞാനത് വെച്ചിട്ട് തന്നെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഒരിക്കലും അത് നല്ല വൈഡായിട്ട് നമുക്ക് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പഠിച്ചത് പോരാ. അതിനൊരു കോഴ്സ് പഠിച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യണം. ഇപ്പോൾ എനിക്ക് ലിപ് ബാം ഉണ്ടാക്കാൻ അറിയായിരുന്നു ഓൾറെഡി. ഞാൻ യൂട്യൂബൊക്കെ നോക്കി റെഫറൻസ് എടുത്തിട്ട് ലിപ് ബാം ഉണ്ടാക്കാൻ അത്രയും മതി, നമുക്ക് യൂട്യൂബിൻ്റെ റെഫറൻസ് മതി. പക്ഷേ അത് പുറത്തോട്ട് എന്ത് എത്ര കാലം കൊടുക്കാൻ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് പ്രോപ്പറായിട്ടൊരു ക്ലാസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു, സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി, അതിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങി അത് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ തന്നെ കുറച്ച് യൂസ് ചെയ്തു. ഒരു 1.5 മാസത്തോളം ഞാൻ തന്നെ ഉപയോഗിച്ച് നോക്കിയിട്ടാണ് ഇപ്പം അത് മാർക്കറ്റിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ എപ്പോഴും ഒരു കാര്യം പഠിച്ചിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് പൂട്ടി വീട്ടിലിരിക്കേണ്ടി വരില്ല. അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നന്നായിട്ട് പഠിച്ച് ആലോചിച്ച് പ്ലാൻ ചെയ്ത് വെക്കുക, എഴുതി വെക്കുക. നാളെ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് ഇന്ന് രാത്രി എഴുതി വെക്കുക. എന്നിട്ട് അത് എഴുതി വെച്ചിട്ട് പറ്റുകയാണെങ്കിൽ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഒരു പേപ്പറിൽ എഴുതി വെക്കണം. പേപ്പറിൽ എഴുതി വെച്ചിട്ട് നമ്മൾ കാണുന്ന ഏതെങ്കിലും സ്ഥലത്ത് അത് ഒട്ടിച്ച് വെക്കാം. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇങ്ങനെ നോക്കും, ഇന്ന് എന്തൊക്കെ ചെയ്യാനുള്ളത്, ഇന്ന് എന്തൊക്കെ ചെയ്യാനുള്ളതെന്ന്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ മൊബൈലിൽ എഴുതി വെക്കും. ഇപ്പോൾ സമയം എത്രയെന്ന് അറിയുമോ? ഇപ്പോൾ 8:15 ആയിട്ടുള്ളത്. എൻ്റെ ഫോണിലെ സമയം രാവിലെ 8:15. അപ്പോൾ ഈ ഒരു 8:15 ഞാൻ വീഡിയോ എടുക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യണം, ഇന്നൊരു വീഡിയോ എഡിറ്റ് ചെയ്യണം, ഇന്ന് നമുക്ക് കൊറിയർ ഷിപ്പിംഗ് ഉള്ള ദിവസം, അപ്പോൾ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ പോകണം, കൊറിയർ പാക്ക് ചെയ്യണം. അപ്പോൾ അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് വേഗം പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുക, വീഡിയോ ഷൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞ സംഭവം ഞാൻ ടിക്ക് ഇട്ട് വെക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത പരിപാടി നോക്കും, പാക്ക് ചെയ്യണം. പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓടിപ്പോയിട്ട് അടുത്ത ടിക്കറ്റ് വെക്കും. ആ പാക്കിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ എന്താ അടുത്ത പണി? പോസ്റ്റ് ഓഫീസിൽ പോകണം, അതും ടിക്കറ്റ് വെക്കും. അങ്ങനെ ഓരോന്നും ടിക്കറ്റ് വെച്ച് വെച്ച് നമ്മൾ ആ ടിക്കറ്റ് ഇടുമ്പോൾ നമുക്കൊരു പ്രത്യേക തരം ഒരു ഇത് വരാണ്ട്, അടുത്തത് വേഗം ചെയ്യണം, എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ സമയം ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ ചെയ്തു പോകും. അതാണ് കറക്റ്റായിട്ടുള്ളൊരു വേ എന്ന് പറയുന്നത്. ഇതൊരു ആദ്യത്തെ ഒരു കുറച്ച് ദിവസം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതൊന്നും ഇത് ഈ ഒരു ട്രാക്കിലോട്ട് എത്താനും. പക്ഷേ ട്രാക്കിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ സേഫാണ്, നിങ്ങൾക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള ഓൾറെഡി വീഡിയോ നല്ല ലെങ്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലത്തെ motivation വീഡിയോസൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വേഗം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റ് ഞാൻ അങ്ങോട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് അടുത്ത വീഡിയോ അതുമായിട്ട് വരും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.